സൗദിയിൽ ഇത്തവണ ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഹജ്ജ് ഉംറ മന്ത്രി. ഇതുവരെ പന്ത്രണ്ട് ലക്ഷം തീർത്ഥാടകർ വിവിധ രാജ്യങ്ങളിൽ നിന്ന് എത്തിയതായും അദ്ദേഹം വ്യക്തമാക്കി. സൗദിയിൽ ചൂടുകൂടുന്നു. വാഹനമോടിക്കുന്നവർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങളുമായി General Directorate of Civil Defence. തീപിടിക്കാൻ കാരണമാകുന്ന സാധനങ്ങൾ കാറുകളിൽ സൂക്ഷിക്കരുതെന്നാണ് മുന്നറിയിപ്പ്. റിയാദ്, മദീന, കിഴക്കൻ പ്രവിശ്യ, അൽ ഖസീം എന്നിവയുൾപ്പെടെ നിരവധി സൗദി പ്രദേശങ്ങളിലും നഗരങ്ങളിലും ഉഷ്ണതരംഗ സാധ്യതയുണ്ട്. സൗദിയിലെ പുണ്യസ്ഥലങ്ങളിലെ തീർത്ഥാടകരുടെ തമ്പുകളിലും സർക്കാർ സ്വകാര്യ ഏജൻസി സ്ഥാപനങ്ങളിലും ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നതിന് വിലക്ക്. തീപിടുത്ത സാധ്യത മുന്നിൽ കണ്ടാണ് നടപടി. ബലിപെരുന്നാൾ അവധി ദിവസങ്ങളിൽ ദുബൈയിലെ എട്ട് പൊതു ബീച്ചുകളിലേക്കുള്ള പ്രവേശനം കുടുംബങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. തിരക്ക് നിയന്ത്രിച്ച് ബീച്ചിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ദുബൈയിലെ എക്സ്പോ സിറ്റിയിൽ കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം. പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് സൗജന്യ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. മുതിർന്നവർക്ക് പ്രവേശന ഫീസിന്റെ ഇരുപത് ശതമാനം ഇളവ് അനുവദിച്ചതായും അധികൃതർ വ്യക്തമാക്കി. യു എ ഇയിൽ ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. രാജ്യത്ത് ഉഷ്ണതരംഗം കൂടി വരുന്നതിനിടെയാണ് അന്തരീക്ഷം മേഘാവൃതമാകുന്നത്. രാജ്യത്തുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം പരിഹരിക്കാൻ നിർദ്ദേശം നൽകാൻ വിദ്യാർത്ഥികൾക്ക് അവസരം. ഈ വർഷം നടക്കുന്ന കോപ്പ് ട്വന്റി നയൻ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയിൽ വിദഗ്ധർക്ക് മുന്നിൽ അവതരിപ്പിക്കാം. കാലാവസ്ഥാ പ്രതിസന്ധിയെ നേരിടാൻ സജ്ജരായ പുതുതലമുറയെ വളർത്തിയെടുക്കുകയാണ് ലക്ഷ്യം. കുവൈറ്റിൽ ഇരുപത്തിമൂവായിരം കുപ്പി വ്യാജ സംസം വെള്ളം പിടികൂടി. വാണിജ്യ മന്ത്രാലയത്തിന്റെ ഹവല്ലി ഇൻസ്പെക്ഷൻ യൂണിറ്റിലെ സൂപ്പർവൈസറി ടീമാണ് മായം കലർന്ന സംസം വെള്ളം പിടികൂടിയത്. ഗോഡൌണിലെ പതിവ് പരിശോധനയ്ക്കിടെയാണ് അനധികൃത ശേഖരം കണ്ടെത്തിയത്.